എൻ്റെ പൊന്ന് പ്രവാസികളെ, നിങ്ങൾ ഇത് ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രവാസികൾ ദുഃഖത്തിലാഴ്ത്തിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവിടാൻ പോകുമ്പോഴും അതുപോലെ കൂട്ടിക്കൊണ്ടുവരാൻ വരുമ്പോഴൊക്കെയുള്ള ഫ്ലൈറ്റ് യാത്ര തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരെയും വിളിച്ച് എയർപോർട്ടിലേക്ക് വരും. മിക്ക ഫ്ലൈറ്റുകളും കേരളത്തിൽ ലാൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു മൂന്നര മണി നാല് മണി സമയത്താണ്. അപ്പോൾ വീട്ടുകാർ അവിടുന്ന് പുറപ്പെടുന്ന സമയം, അതുപോലെ തന്നെ എയർപോർട്ടിൽ എത്തുന്ന സമയം, പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ ഫ്ലൈറ്റുകളും യാത്ര പുറപ്പെടുന്നതും രണ്ട് മണി, പന്ത്രണ്ട് മണി, അതുപോലെ ഒരു മണി ഇങ്ങനെയുള്ള സമയത്താണ്. അവരെ കൊണ്ടുവിടാൻ വേണ്ടി വരുന്ന കുറേ ആൾക്കാർ. എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞൊരു ടാറ്റ മാത്രമാണ്. ഈ ടാറ്റ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വെച്ച് തന്നെ ഈ ടാറ്റ അങ്ങ് പറഞ്ഞു തീർക്കുക. അല്ലാതെ നിങ്ങൾ എയർപോർട്ടിൽ വന്നിട്ട് ടാറ്റ കൊടുക്കണം, മുത്തം കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ജീവിതം നിങ്ങൾ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ചില കുടുംബാംഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അതായത് ഇതുപോലെ രാത്രി യാത്ര ചെയ്യുമ്പോൾ ഇത്രയും സ്പീഡിൽ ഓടിയിട്ട് നിങ്ങൾക്ക് എവിടെയാണ് എത്തേണ്ടത്? അത് എവിടെയെങ്കിലും ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ ഇനി നിങ്ങളുടെ വീടെത്താനുണ്ടെങ്കിലും ഡ്രൈവർക്ക് കണ്ണ് ചിമ്മണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നവിടെ ഉറങ്ങിക്കോട്ടെ. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക അപകടങ്ങളും നടക്കുമ്പോൾ പറയുന്നൊരു വാക്കാണ്, വീട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം അകലത്തിൽ, വീട്ടിൽ നിന്നും നാല് കിലോമീറ്റർ മാത്രം അകലത്തിൽ. ഇതിനിടയ്ക്ക് പന്തളത്ത് നമ്മളൊരു അപകടം കണ്ടു, അതെന്ന് പറഞ്ഞാൽ രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഓച്ചിറ ഒരു അപകടം കണ്ടു, നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവരുടെ വീടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നാല് കിലോമീറ്ററും കൂടിയല്ലേ ഉള്ളൂ എന്നുള്ള ആ ഡ്രൈവറുടെ ആത്മവിശ്വാസമാണ്. പക്ഷെ അയാൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, തൻ്റെ കുഞ്ഞുങ്ങളും തൻ്റെ ഭാര്യയും തൻ്റെ ബന്ധുക്കളൊക്കെയാണ് ഈ കാറിലുള്ളത്, അവരൊക്കെ തന്നെ വിശ്വസിച്ചാണ് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത് എന്ന് അയാൾ ഒരു നിമിഷം ചിന്തിച്ചിരുന്നുവെങ്കിൽ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് തൻ്റെ ഉറക്കം ഒന്ന് കളഞ്ഞിട്ട് പോകാം, ഒന്ന് ഉറങ്ങിയിട്ട് പോകാം. പത്ത് മിനിറ്റേ വേണ്ടൂ, അല്ലാതെ രണ്ടോ മൂന്നോ മണിക്കൂറൊന്നും വേണ്ട. നമ്മുടെ പോള അടയുന്ന ആ ഒരു സമയം അതൊരു പത്ത് മിനിറ്റ് മതി. പക്ഷേ ജീവിതം തീരാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് രണ്ട് സെക്കൻഡ് മതി എന്നുള്ളതാണ്. ആ രണ്ട് സെക്കൻഡിനുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എല്ലാം തീരും എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഓച്ചിറയിലെ അപകടം കണ്ടപ്പോഴാണ് എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായത്. അതായത് നാനോ ആയാലും ഇനി താറായാലും ഇനി ബെൻസായാലും എല്ലായാലും വണ്ടി ഏതായാലും ഇടീൻ്റെ പവർ പോലെ ഇരിക്കും. അതായത് എത്ര സേഫ്റ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ അകത്ത് ഇടിച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരാൾ പോലും ബാക്കി ഉണ്ടാവില്ല എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഹങ്കാരങ്ങൾ അങ്ങ് മാറ്റി വെക്കുക. അതായത് എൻ്റെ വണ്ടിയിൽ ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്കൊന്നും സംഭവിക്കത്തില്ല, ഇനി ഇതൊന്നും എനിക്ക് സംഭവിക്കുന്നതല്ല, ഇതൊക്കെ വേറെ ഏതെങ്കിലും കുടുംബത്തിന് സംഭവിക്കുന്നതാണ്, എനിക്ക് സംഭവിക്കുന്നതല്ല എന്നുള്ള ആ ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, അത് നിങ്ങൾ മാറ്റി വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും വരാം. നമ്മളിപ്പോഴും വിചാരിക്കും എന്താ, അയ്യോ ഇനി രണ്ട് ഒരു രണ്ട് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ വീടെത്തിയില്ലേ, പിന്നെ എന്തിനാണ് ഇവിടെ സൈഡാക്കുന്നത്, എന്തിനാണ് ഇവിടെ റെസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അത് നമ്മൾ നമ്മൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ സൈഡാക്കാൻ നോക്കുമ്പോഴും നമ്മുടെ കൂടെയുള്ളവർ പറയും, ഒന്ന് എടുക്ക മനുഷ്യ, നാല് കിലോമീറ്ററും കൂടെ ഉള്ളൂ, വീട്ടിൽ പോയിട്ട് മര്യാദയ്ക്ക് കിടന്നുറങ്ങിക്കൂടെ എന്ന് വീട്ടിൽ നമ്മുടെ കൂടെയുള്ളവർ തന്നെ പറയും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, വണ്ടി എടുക്കുന്നവന്മാർ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾക്ക് രാത്രി യാത്ര നിർബന്ധമാണെങ്കിൽ അതിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ഡ്രൈവർമാരുണ്ട്. രാത്രിയൊക്കെ വണ്ടി ഓടിച്ചിട്ട് ഒരുപാട് ഡ്രൈവർമാരുണ്ട്. നിങ്ങൾ അവരെ വിളിച്ചു പോകൂ. എന്തിനാണ് ഇതുപോലെ കുടുംബാംഗങ്ങളെ കൊലക്ക് കൊടുക്കുന്നത്? മൊത്തത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സേഫ്റ്റിയുമില്ല. രാവിലെ എഴുന്നേറ്റ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വൈകുന്നേരം തിരിച്ചു വരും എന്നുള്ള ഒരു ഉറപ്പുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ടൂ വീലറിൽ പോകുമ്പോൾ വല്ല ലോറിയോ അല്ലെങ്കിൽ വല്ല പണ്ടൊക്കെ പറയാറുണ്ട് ഒരു ഇൻഷുറൻസ് കൊടുത്ത് പോയിട്ട് ഒരു പിന്നെ ബൈക്കിൽ പോയാൽ മതി, ബാക്കി പാണ്ടി ലോറി നോക്കിക്കോളും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് ഇപ്പോൾ അവർ കുറച്ച് ഡീസൻ്റ് ആണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് പാണ്ടി ലോറികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ ഡീസൻ്റാ. ഇപ്പോഴും നമ്മുടെ കൊലയാളികൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സും അതുപോലെ തന്നെ പ്രൈവറ്റ് കാറുകളും. എന്തിനധികം പറയുന്നത്, നമ്മൾ ഇത് റോഡാണെങ്കിൽ നമ്മൾ അവിടെയായിരിക്കും വെയിറ്റ് ഷെഡ്. അവിടെ നിന്നാൽ വരെ നമുക്ക് സേഫ്റ്റി ഇല്ല. അതായത് ഈ കാറുകാരൻ കൊണ്ടുവന്ന് അങ്ങോട്ടല്ലേ കയറുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എല്ലാവരും ഇന്ന് പുതുപുത്തൻ കാറുകളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവർക്കൊന്നും ഇത്രത്തോളം ഇത് നിയന്ത്രിക്കാൻ കഴിയാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഹങ്കാരമാണ്. വലിയ വണ്ടിയാണ് എൻ്റെത്, എനിക്ക് എയർ ബാഗ് ഉണ്ട്, മറ്റോൻ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എനിക്കൊരു ചുക്കൂല, എനിക്കൊന്നും സംഭവിക്കൂലല്ലോ, നാല് മലക്കം മറിഞ്ഞാലും ഇതൊന്നും സംഭവിക്കത്തില്ല. അതുപോലെ തന്നെ ഇത് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാലും അതിൻ്റെ എയർ ബാഗ് വരും, പിന്നെ ഇൻഷുറൻസ് കിട്ടും. ഇതൊക്കെയുള്ള ആത്മവിശ്വാസം സകല എണ്ണത്തിനും ഉണ്ടെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് പതുക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ആകാശം ഇടിഞ്ഞു വരാനൊന്നും പോകുന്നില്ല. കുറച്ച് പതുക്കെ പോയിട്ട് വളരെ ശ്രദ്ധയോടുകൂടി പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പം തന്നെ ഒരുത്തൻ ചെയ്ത് കാണണോ? അതായത് ഞങ്ങൾ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇപ്പുറത്തൊരു കാറ്, അതിനിപ്പുറത്ത് വേറെ ഒരുത്തൻ ഓവർടേക്ക് ചെയ്ത് കയറുന്നു. അവനൊക്കെ അവൻ്റെ ഞാൻ പറയേണ്ടത് ഇതാണ്, ആർക്കെ വായുളിയോ എനിക്കാണ് ഇവനൊക്കെ ഇങ്ങനെ പോകുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് കുറച്ച് പതുക്കെ പോയി കഴിഞ്ഞാൽ ഈ റോഡ് സൈഡിലൂടെ നടന്നു പോകുന്നവരുണ്ടാകും, അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുണ്ടാകും, ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടാവില്ലേ? അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലക്ക് കൊടുത്തിട്ട് യുവമാരെ പോലെയുള്ള ചില ഡ്രൈവർമാർ, പിന്നെ ബസ്സുകാരെ പറ്റിയിട്ട് ഞാൻ പറയുന്നില്ല, അതുപോലെ തന്നെ കെ എസ് ആർ ടി സിക്കാരെ പറ്റിയിട്ട് തീരെ പറയുന്നില്ല. അതായത് ഇതുപോലെ വൃത്തികെട്ട വർഗങ്ങൾ ഈ ലോകത്തില്ല. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചില ഡ്രൈവർമാർ എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തിന്റെ അങ്ങേ തലക്ക് നിൽക്കുന്നവന്മാർ എന്ന് എനിക്ക് പറയാനുള്ളൂ. അമ്മാതിരി അഹങ്കാരം കാണിക്കുന്നവരാണ് ഈ ബസ് ഡ്രൈവർമാർ. അതായത് മനുഷ്യ ജീവിത ജീവന് ഒരു പുല്ല് പോലെ വില പോലും ഇവന്മാർ നൽകുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ചെറുവണ്ടിക്കാരെ പിന്നെ അവർക്ക് കണ്ണു പിടിക്കത്തേയില്ല. അതായത് ഇവരുടെയൊക്കെ വിചാരം എന്താണെന്നറിയാം, ഇനി ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പറ്റൂല, കൂടി വന്ന ഒരു ആറ് മാസം ഈ ലൈസൻസ് കട്ടാവും. ഈ ലൈസൻസ് കട്ടായി കഴിഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കത്തില്ല, ഞാൻ ബസ് ഓടിക്കത്തില്ല, ഞാൻ ബസ്സിന്റെ ബാക്കിൽ നിന്നിട്ട് നിം നിം നടിക്കും, ഇല്ലെങ്കിൽ ടിക്കറ്റ് മുറിക്കാൻ നിൽക്കും. ഇതാണ് ഇവന്മാരെയൊക്കെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എനിക്കിനിയിപ്പോൾ ആറ് മാസം ജോലിയില്ലെങ്കിൽ എൻ്റെ മുതലാളി ശമ്പളം തരും എന്നുള്ള ആത്മവിശ്വാസം ഇവന്മാർക്ക് നല്ല രീതിയിലുണ്ട്. ഇതിലൊക്കെ പെട്ടുപോകുന്നത് ആരാന്നറിയാം? പാവപ്പെട്ട ജനങ്ങളാണ്. അതായത് ഒരു സൈക്കിൾ വാങ്ങിക്കാൻ പോലും പൈസയില്ലാത്ത, ഒരുപാട് ജനങ്ങളുണ്ട് റോഡ് സൈഡിലൂടെ നടന്നു പോകുന്നവർ. അവരൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് പെട്ടുപോകുന്നതെന്നേ ഞാൻ പറയുള്ളൂ. രണ്ട് ദിവസം മുമ്പ് ഒരു ബൈക്ക് ഇടിച്ചിട്ട് രണ്ട് പേരാണ് കണ്ണൂർ മരിച്ചത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവൻ എത്രമാത്രം സ്പീഡിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അതായത് ഹിമാലയം പോലെയുള്ള വലിയ എന്താ പറയുക എൻഫീൽഡ് എന്നാ റോയൽ എൻഫീൽഡ് ബുള്ളറ്റാണ്, അത് ഇടിച്ച് രണ്ട് പേര് മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ സ്പീഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവന് പോലും കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത്ര സ്പീഡ് അങ്ങനെ വന്നിട്ട് അവൻ കുത്തിയിട്ടാണ് മരിച്ചിരിക്കുന്നത്. എന്തൊരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും ഭയം തോന്നുകയാണ്. അഹങ്കാരമാണ്. അതായത് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ റോഡ് എൻ്റേതാണ്, അല്ലെങ്കിൽ എനിക്ക് മാത്രം പോകാനുള്ളതാന്നുള്ള പച്ച അഹങ്കാരമാണ് ഇവർ കാണിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത് വേറെ ഒന്നിൻ്റെ ഇതുമല്ല, പണത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഇതാണ്. അതുപോലെ തന്നെ പിന്നെന്ന് പറഞ്ഞാൽ ലഹരി ഉപയോഗിച്ചുള്ള ഈ യാത്രകൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് നാൾ മുമ്പ് ഇവിടെയുള്ള ബസ് ഡ്രൈവർമാരെയൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഒരുപാട് പേര് ലഹരി ഉപയോഗിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതിനെതിരെ ഭയങ്കര പ്രതിഷേധമുണ്ടായി. കാരണം എന്താ, പോലീസ് ചെക്ക് ചെയ്യാൻ വന്നപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ സമരം നടത്തും. അതായത് അമിതമായിട്ട് ഇപ്പം ഏറ്റവും എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ബസ് അപകടം നടക്കുന്നത് നമ്മുടെ ഈ മലബാർ, കണ്ണൂർ, കോഴിക്കോട് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുവന്മാരുടെ അഹങ്കാരവും ധാർഷ്ട്യവും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഊരി വരാം എന്നുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു ഇതും കൊണ്ട് ആ അഹങ്കാരവും കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മുടെ ജീവനൊന്നെന്ന് പറഞ്ഞാൽ യാതൊരു ബലിയുമില്ല. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോഴും വീട്ടിലെത്തും, ചിലപ്പോഴെത്തൂല. അങ്ങനെയാണ് കാണുന്നത്. ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ എത്ര അപകടങ്ങളാണ് നടന്നത്. അതായത് വെറുതെ ഇങ്ങോട്ട് പോയിട്ട് കയറി കൊടുക്കുകയാണ്. ഭാഗ്യത്തിന് അവിടെയൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരില്ല. അവിടെയൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ബസ്സിൽ കയറാൻ വന്നു കഴിഞ്ഞാൽ വെയിറ്റ് ഷെഡിൽ ഇരിക്കാൻ കഴിയുന്നില്ല, റോഡിലൂടെ നടന്നു പോകാൻ കഴിയുന്നില്ല. എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും വാഹന അപകടങ്ങളാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ എവിടെന്നെങ്കിലും വന്നിട്ട് ഒരുത്തൻ കുത്തിയിട്ട് നമ്മളെ കൊണ്ടുപോകും. അങ്ങനെയുള്ള സ്ഥിതികളിലാണ്. അതായത് എല്ലാവരും എന്ന് പറയുന്നത് വേഗത്തണം, എല്ലാവർക്കും വേഗത്തണം. എന്നിട്ട് എവിടെയെങ്കിലും എത്തുന്നുണ്ടോ? മുകളിലേക്ക് പോയിട്ട് വിശ്രമിക്കാനല്ലേ, അത് കുറച്ച് മെല്ലെ പോയാൽ പോരെ. അതാ ഞാൻ ആലോചിക്കുന്നത്. മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് യുവമാരൊക്കെ ഇങ്ങനെ ഓടുന്നതെന്നേ ഞാൻ പറയുള്ളൂ. അത്രമാത്രം സ്പീഡിലാണ് ഓരോരുത്തന്മാർ ഓടുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, ഈ പ്രവാസികളോട് പറയുകയാണ്, നിങ്ങൾ രാത്രിയാണ് വരുന്നതെങ്കിലും പോകുന്നതെങ്കിലും നിങ്ങളെ കുടുംബാംഗങ്ങളെ കൊണ്ടുപോകരുത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് എന്ന് പറഞ്ഞാൽ വലിയ ടെൻഷനിലും കാര്യത്തും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ വണ്ടി ഓടിച്ചു വരുന്നവന് ചിലപ്പോൾ കൺട്രോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് കൂടുതലും അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ആ ഹൈപ്പ് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ എന്നുകൊണ്ട് ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.